പര്യവസാനത്തിലേക്കടുക്കുന്ന യൂറോപ്യൻ മാമാങ്കം. കിരീടം തേടിയുള്ള യാത്രയിൽ വഴി നടന്നവർ നാലിലേക്ക് ചുരുക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് സെമി മാമാങ്കങ്ങളും ഒരു കിരീട പോരാട്ടവും. ഇന്നലെ സെമി ഫൈനലിൽ ആദ്യ മത്സരമായിരുന്നു. യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ രണ്ട് വശ്യമനോഹര ഫുട്ബോളിന്റെ വക്താക്കളായ സ്പെയിനും ഫ്രാൻസും തമ്മിലാണ് മത്സരം. കളിയഴക് കൊണ്ടും പോരാട്ടവീര്യം കൊണ്ടും ആരാധകരെ എന്തുകൊണ്ടും നിരാശപ്പെടുത്തില്ല എന്ന് ഏവർക്കും നിശ്ചയദാർഢ്യമുള്ള മത്സരം. രണ്ടായിരത്തി പതിനെട്ട് വേൾഡ് കപ്പിനും രണ്ടായിരത്തി ഇരുപത്തൊന്ന് നാഷൻസ് ലീഗിനും ശേഷം വീണ്ടും ഒരു കിരീടം ആഗ്രഹിക്കുന്ന ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നഷ്ടപ്പെട്ടു പോയ വേൾഡ് കപ്പിനെ തിരികെ പിടിക്കാൻ യൂറോയെങ്കിലും വേണമെന്ന ശാഠ്യമാണ് ദശാംസിനുള്ളത്. മറുവശത്ത് തങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ എത്തിപ്പിടിക്കുകയാണ് സ്പെയിന്. ഈ ടൂർണമെന്റിലുടനീളം അതിമനോഹരമായ മത്സരങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് കിരീടത്തിലേക്ക് ഏറ്റവും അർഹതപ്പെട്ട് തന്നെയാണ് അവർ മുന്നേറുന്നത്. ജർമ്മനിയെ കീഴടക്കിക്കൊണ്ടാണ് സെമിയിലേക്കുള്ള അവരുടെ കടന്നുകയറ്റം. മത്സരം തുടങ്ങി ആദ്യ നിമിഷങ്ങൾ തന്നെ ആ പോരാട്ടവീര്യം നേരിൽ കണ്ടു. ഇരു ടീമുകളും ആക്രമിച്ച് കളിക്കുന്നു. പക്ഷേ ആദ്യ നിമിഷങ്ങളിൽ ഒരു ചെറിയ മുൻതൂക്കം ഫ്രാൻസിന് തന്നെയായിരുന്നു. ആ ഒരു ആധിപത്യത്തെ മുതലെടുത്തുകൊണ്ട് ഫ്രാൻസ് തങ്ങളുടെ ആദ്യ ഗോളും സൃഷ്ടിക്കുന്നുണ്ട്. എംബാപ്പെ ബോക്സിന് പുറത്തുനിന്നും ഉയർത്തി നൽകിയ പന്തിലേക്ക് മുവാനിയുടെ ഒരു മനോഹരമായ ഹെഡർ. ഗാലറി ആർത്തിരമ്പി. ആദ്യ ഗോളാധിപത്യം താരങ്ങളും ആരാധകരും വേണ്ടുവോളം ആഘോഷിച്ചു. കളിയുടെ ഇരുപത്തിയൊന്നാം മിനിറ്റ്. ആ നിമിഷം എത്ര മനോഹരമായിരുന്നു. ഒരു പതിനാറുകാരൻ്റെ കാൽപ്പനികത കണ്ട് അമ്പരന്ന് പോയ സ്റ്റേഡിയം. കളിയെ തിരികെ പിടിക്കാനുള്ള സ്പെയിൻ്റെ ശ്രമത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് യമാലിൻ്റെ ഗോൾ. അത് വെറുമൊരു ഗോളല്ലായിരുന്നു. ഇരുപത്തഞ്ച് വാരകലെ നിന്ന് തൻ്റെ ഇടംകാലുകൊണ്ട് ഫ്രാൻസ് കീപ്പറിന് ഒരു നിമിഷം പോലും വെല്ലുവിളിയാകാൻ സാധിക്കാത്ത വിധം ആ പന്തിനെ ബോക്സിൻ്റെ കോർണറിലേക്ക് പ്ലേസ് ചെയ്തു. ആ നിമിഷം വിവരണാതീതമാണ്. ആ ഗോളിൻ്റെ തകർച്ചയിൽ നിന്നും ഫ്രാൻസ് ഉയരും മുമ്പേ സ്പെയിനിൻ്റെ അടുത്ത ഊഴവും വന്നു. ആ ഗോൾ ഡാനി ഒൽമോയുടെ വകയായിരുന്നു. ആ ഗോളിനും സ്പാനിഷ് കളി വൈഭവത്തിൻ്റെ ഒരു സ്വാദുണ്ടായിരുന്നു. മനോഹരമായ ബോൾ കൺട്രോളിംഗ് കൊണ്ട് ഫ്രാൻസിൻ്റെ പ്രതിരോധത്തെ പൂർണ്ണമായും ബീറ്റ് ചെയ്തുകൊണ്ട് ബോക്സിലേക്ക് മനോഹരമായ ഷോട്ട്. ആ ഗോളിന് ഒരു നിമിഷം കൗണ്ടെ തടയിടാൻ ശ്രമിച്ചുവെങ്കിലും കാലിൽ ടച്ച് ചെയ്ത് പന്ത് വലയിലാണ് പതിച്ചത്. ഒരു നിമിഷം ഫ്രാൻസ് ആരാധകർക്ക് മുമ്പിൽ തലകുനിച്ചിരുന്ന സ്പെയിൻ്റെ ആരാധകർക്ക് ഇത് ആവേശ നിമിഷമായിരുന്നു. ആദ്യ നിമിഷത്തിലെ ഏറ്റ പ്രഹരത്തിൽ തകർന്നു പോകുമെന്ന് കരുതിയ സ്പെയിൻ തിരികെ വന്ന മനോഹരമായ നിമിഷം അവർക്ക് ആസ്വദിച്ചേ മതിയാകൂ. ഗോളുകളും മറുഗോളുകളും എന്നിങ്ങനെ അതിമനോഹരമായി നീണ്ടുപോയ ഇരുപത്തഞ്ച് മിനിറ്റ് ശേഷം തിരികെ വരാനുള്ള ശ്രമങ്ങളിലേക്ക് ഫ്രാൻസ് മുതിർന്നുകൊണ്ടേയിരുന്നു. ആദ്യ പകുതി രണ്ടേ ഒന്ന് എന്ന മാർജിനിൽ അവസാനിക്കുന്നു. രണ്ടാം പകുതിക്ക് വരുമ്പോൾ ഫ്രാൻസിൻ്റെ മുന്നിൽ ഗോൾ മാത്രമാണ് ലക്ഷ്യം. ഒരു നിമിഷം കൈവശം വന്ന ലീഡ് നഷ്ടപ്പെട്ടു പോയതിനെ അവർക്ക് തിരികെ വിളിക്കണം. ആ ലീഡിനായി അവർ ഒരുപാട് മാറ്റങ്ങളിലേക്ക് തുനിയുന്നുണ്ട്. എംബാപ്പയും സംഘവും ആക്രമണങ്ങൾ ഒരുപാട് നടത്തുന്നുണ്ട് എങ്കിലും ഒന്നും ഗോളിൽ അവസാനിക്കുന്നില്ല. കളിയുടെ എഴുപത്തിയാറാം മിനിറ്റിൽ ഗ്രീസ്മാൻ ദെമ്പലക്ക് വെച്ച് നൽകുന്നൊരവസരം. പക്ഷേ സ്പെയിൻ പ്രതിരോധത്തെ ബീറ്റ് ചെയ്ത് ഒരു മനോഹരമായ ഷോട്ടിന് താരത്തിന് സാധിക്കുന്നില്ല.
താരമെടുത്ത ഷോട്ട് സ്റ്റാൻസിൽ ചെന്ന് പതിച്ചു. ആദ്യ ഇരുപത്തഞ്ച് മിനിറ്റിലെ ലീഡുമായി ഫ്രാൻസിനെ സ്പെയിൻ വലിഞ്ഞു മുറുക്കി. ഗോളിലേക്കുള്ള അവസരങ്ങളെ വകവെച്ച് നൽകാൻ പിഴവുകളെ സൃഷ്ടിക്കാതെ കോച്ച് ഫുണ്ടെ കളിയെ നിയന്ത്രിച്ചു. ആവേശകരമായ മത്സരത്തിന് അവസാന വിസിലൂതുന്നതോടെ സ്പെയിൻ ഫൈനൽ മാമാങ്കത്തിലേക്ക്. ഒരുപക്ഷെ ഈ യൂറോക്കായി സ്പെയിൻ ജർമ്മനിയിലേക്കെത്തുമ്പോൾ സ്വപ്നം കണ്ടതാവില്ല ഈ ഫൈനൽ. അത്രമേൽ പോരാട്ടവീര്യമൊന്നും ഈ യുവനിരക്ക് സാധ്യമാകില്ല എന്ന് ഫുട്ബോൾ നിരീക്ഷകർ ഒന്നടങ്കം വിധിയെഴുതിയതായി ഞാൻ കണ്ടിരുന്നു. പുതിയ പരിശീലകന്റെ കീഴിൽ, പുതിയ തന്ത്രങ്ങൾക്ക് കീഴിൽ അവർ കാൽപന്ത് ലോകത്ത് എത്ര മനോഹരമായാണ് സ്പെയിനിന്റെ ടോട്ടൽ ഫുട്ബോളിനെ അവതരിപ്പിച്ചത്. അവർ ഫൈനലിലേക്ക് തങ്ങളുടെ ബർത്തുറപ്പിക്കുന്നത് ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമല്ല, അവർ ഒന്നടങ്കം പോരാടി നേടിയെടുത്ത വിജയമാണ് ഈ സമ്മാനം. ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ജർമ്മനിയെയും സെമി ഫൈനൽ മത്സരത്തിൽ ഫ്രാൻസിനെയും തകർത്തു വരുന്ന സ്പെയിനിന് ഏറ്റവും അർഹതപ്പെട്ട കിരീടമാണിത്. നഷ്ടപ്പെട്ട പ്രതാപത്തിലേക്ക് തിരികെ നടക്കാനുള്ള ഒരു സുന്ദര മുഹൂർത്തമാണ്. അതിനവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. Team Asi talks.